ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ മലയാളം ഇൻഡസ്ട്രി വളരെ ചെറുതാണ്. പക്ഷേ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ സിനിമകൾ കണ്ടന്റിൽ ഞെട്ടിപ്പിക്കാറുമുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിരവധി അന്യഭാഷാ സിനിമയിലുള്ള പ്രമുഖർ തന്നെയാണ്. അവർ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കാലയളവിൽ എത്തിയത് വലിയ അതിശയമുണ്ടാക്കുന്ന സംഭവമായിരുന്നു. എന്നാൽ നമ്മുടെ ഇൻഡസ്ട്രിയെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആളാണ് മോഹൻലാൽ. കാരണം മലയാളം ഇൻഡസ്ട്രിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ബജറ്റുകളിൽ വലിയ സിനിമകൾ ചെയ്യുന്നു. ആ സിനിമകളാണ് അന്യഭാഷയിൽ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുന്നത് എന്ന് പറയേണ്ടതുണ്ട്. അന്യഭാഷയിൽ പോയി അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഡസ്ട്രിക്ക് വലിയ ബൂസ്റ്റൊന്നും കിട്ടാൻ പോകുന്നില്ല. ആ നടന് വളരാൻ കഴിയും എങ്കിലും നമ്മുടെ ഇൻഡസ്ട്രിയെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കണമെങ്കിൽ ഇവിടുന്ന് വലിയ വലിയ പ്രോജക്റ്റുകൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിന് പണ്ട് മുതലേ ശ്രമിക്കുന്ന മോഹൻലാലിനെയാണ് കാണാൻ കഴിയുന്നത്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് മോഹൻലാൽ തന്നെ അടുത്തിടെ എത്തുകയും ചെയ്തിരുന്നു. മലയാള സിനിമയെ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കാൻ ഞാൻ വളരെ മുൻപേ ശ്രമിച്ചിട്ടുണ്ട്. കാലാപാനിയും വാനപ്രസ്ഥവും ഒക്കെ എടുക്കാൻ ഞാൻ തയ്യാറായതിന്റെ കാരണവും അതാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ വരുമ്പോൾ അത് ലൂസിഫറിനേക്കാളും വലിയ സിനിമയായിരിക്കണം, അല്ലാതെ അതിനേക്കാൾ ചെറുതായി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ചെറിയ സിനിമകൾക്ക് പറ്റിയ ഇൻട്രസ്റ്റിംഗ് ആയ കഥകളൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ ചെറിയ സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ പോരല്ലോ, വലിയ ക്യാൻവാസിലുള്ള സിനിമകളും ചെയ്യേണ്ടേ. അത്തരം സിനിമകൾ ചെയ്യുമ്പോഴാണ് തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമൊക്കെയുള്ള മാർക്കറ്റുകളിലേക്ക് നമുക്ക് നമ്മുടെ സിനിമ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇതായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. ഇപ്പോഴും അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ. എമ്പുരാൻ അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞു. കൂടാതെ ബറോസ് എന്ന ചിത്രം ഇന്റർനാഷണൽ ലെവലിൽ എത്തിക്കാൻ പോകുന്ന സിനിമ കൂടിയാണ്. ആ ലെവലിലേക്കാണ് മോഹൻലാൽ ചിന്തിക്കുന്നത്. കൂടാതെ അടുത്തിടെ ദൃശ്യം 3 വരാൻ പോകുന്നു എന്ന രീതിയിലുള്ള റൂമറുകളും എത്തിയിരുന്നു. ഇതുകൂടെ കേട്ടപ്പോൾ പ്രേക്ഷകർ തന്നെ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഈ ഞെട്ടലിൽ നിന്നും മറ്റു ചില പ്രേക്ഷകർക്ക് ഫ്രസ്ട്രേഷനും ഉണ്ടായി എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അതിന്റെ ബാക്കിയായി അവർ ചില കാര്യങ്ങൾ പടച്ചുവിട്ടു സോഷ്യൽ മീഡിയ. വരുന്നത് എമ്പുരാനെ കുറിച്ചുള്ള വലിയൊരു അപ്ഡേറ്റ് ആയിരുന്നു. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയെന്നായിരുന്നു അവരുടെ വാക്കുകൾ. ഈ മോളിവുഡ് ബിഗ് ബജറ്റ് സിനിമയിൽ അപ്രതീക്ഷിത വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് ഇതുവരെ ഉണ്ടായ ചെലവുകൾ തിരിച്ചു ചോദിച്ചു എന്ന ന്യൂസുകളാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇത് എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ പിന്നീട് അതിന്റെ ക്ലാരിഫിക്കേഷനും എത്തിയിരുന്നു. ഇത് ചില ഫ്രസ്ട്രേറ്റഡ് ആരാധകർ പടച്ചുവിട്ട ന്യൂസാണ്. എന്താണ് ഇപ്പോൾ ഫ്രസ്ട്രേഷൻ ഉണ്ടാകാൻ കാരണമെന്നതിൽ കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തുന്നത്. എന്നാലും ഇങ്ങനെയൊരു കാര്യം പുറത്തു വന്നപ്പോൾ ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ പല ട്രേഡ് അനലിസ്റ്റുകളും അതിന്റെ വാർത്തകൾ പുറത്തുവിട്ടു. ലൈക്ക ഒരു ചിത്രത്തിൽ നിന്നും പിന്മാറുന്നത് എമ്പുരാനിൽ നിന്നല്ല. എമ്പുരാന്റെ കാര്യം അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അവരുടെ ഒരു പ്രോജക്റ്റിന്റെ ഇവന്റിൽ എമ്പുരാനെ കുറിച്ച് അവർ പറഞ്ഞതുമാണ്. മറ്റൊരു ചിത്രത്തിൽ നിന്നാണ് അവർ പിന്മാറിയിരിക്കുന്നത്. ആ പ്രോജക്റ്റിനെ കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്താൻ അവർക്ക് താല്പര്യമില്ല എന്നും അവർ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു ക്ലാരിഫിക്കേഷനായി വന്നത്. എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ആദ്യം ഇതിന് മറുപടിയുമായി എത്തിയത് പൃഥ്വിരാജ് തന്നെയാണ്. ഈ അവസരത്തിൽ പൃഥ്വിരാജ് ഒരു പോസ്റ്റ് തന്നെ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. ഒരു റൂമർ വരും, അതിന് മറുപടിയായിട്ട് പൃഥ്വിരാജ് വരും എന്നത് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരും എത്തിയത്. ഹൈദരാബാദിലാണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നത്. ഗുജറാത്തിൽ നിന്നും ഹൈദരാബാദിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഉടൻ തന്നെ ഹൈദരാബാദിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്നതിന്റെ കാര്യങ്ങൾ പറഞ്ഞാണ് പൃഥ്വിരാജ് എത്തിയത്. അതിനൊപ്പം തന്നെ ലൈക്കയെയും ആശീർവാദിനെയും മോഹൻലാലിനെയും ഒക്കെ ടാഗ് ചെയ്തുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ പോസ്റ്റ്. അപ്പോൾ തന്നെ മറുപടി കിട്ടിയല്ലോ, ലൈക്ക പോയോ ഇല്ലയോ എന്നുള്ളത്. എല്ലാം കൊണ്ടും അവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ദൃശ്യം 3യുടെ അപ്ഡേറ്റും ഇതുപോലൊരു ഫ്രസ്ട്രേഷനിൽ നിന്ന് ഉണ്ടായതാണോ എന്നൊരു സംശയമുണ്ട്. വരുന്നത് റൂമർ തന്നെയായിരുന്നു. ദൃശ്യം മൂന്നാം ഭാഗവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുകയാണ്. സിനിമയുടെ തിരക്കഥ പൂർത്തിയായെന്ന വാർത്തയും തെറ്റാണെന്ന് അദ്ദേഹം പ്രമുഖ മാധ്യമത്തോട് വെളിപ്പെടുത്തി. ദൃശ്യം 3 ഒരുങ്ങുകയാണെന്ന അനൌദ്യോഗിക വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ട്വിറ്ററിലൂടെ ട്രെൻഡിംഗ് ആയത്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞുവെന്നും 2025 സിനിമയുടെ ചിത്രീകരണം തുടങ്ങുമെന്നുമായിരുന്നു റിപ്പോർട്ട്. ആ ക്ലാസിക് ക്രിമിനൽ തിരിച്ചു വരുന്നു എന്ന ഹാഷ്ടാഗോടെ മോഹൻലാൽ ആരാധകരും ഈ വാർത്ത ഏറ്റെടുത്തു. എന്തായാലും ജിത്തു ജോസഫ് തന്നെ ഈ വാർത്ത നിഷേധിച്ചതോടെ ദൃശ്യം 3ക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കണമെന്നാണ് സാരം. എന്നാൽ ഇൻസൈഡ് റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ദൃശ്യം 3 എന്ന സിനിമ നടക്കുന്നതിന് മുമ്പേ മറ്റൊരു മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ്.